അപ്പോൾ ഗൈസ്, നമ്മളെ കുറേ കൊറിയർ ഇവിടെ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ലസാക്കു ബബ്ബൂസിനും ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളങ്ങ് ഓർഡർ ചെയ്തത്.
അമ്മ, ഇത് അൺബോക്സ് ചെയ്യാം.
അതിലിപ്പോൾ ആദ്യം വന്ന സാധനത്തിൽ ബബ്ബൂസിന്റെ പൗച്ച് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബബ്ബൂസിന് അതറിയില്ല, അതെങ്ങനെയോ ഓക്കെ വെയിറ്റ് ആക്ക്, അതെങ്ങനെയോ ക്യാൻസൽ ആയിപ്പോയെന്ന് തോന്നുന്നു എനിക്ക്.
അമ്മ, ഇത് അൺബോക്സ് ചെയ്യാം. ഇത്
അങ്ങനെ വീണ്ടും ഞങ്ങൾ പൗച്ച് ഓർഡർ ആക്കി. പിന്നെ അതേപോലെ ലസാക്ക്, പിന്നെ എന്ത് ലസാ ലസാക്ക് colour pen, pencil, eraser,
അമ്മ, ഇത്
സ്റ്റേഷനറീസിന്റെ
stationery items ഒരുപാട് ഒരു ഫുൾ പാക്കറ്റിൽ തന്നെ വരുന്നത്.
ഇല്ല, ഇത് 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 ഇത്
അതാണ് ഈ വലിയ ബോക്സ് നിങ്ങൾക്ക് കാണുന്നത്.
ഇത്
അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഏതായാലും ടൗണിൽ പോകാനുണ്ട്, മൗലവിയിലല്ലോ.
മമ്മ, ഇത് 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 ബോക്സ്, ഈ ബോക്സ്,
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിലിപ്പോൾ എന്തുള്ളതെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് പോയിട്ട് ബാക്കി വേണ്ടത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വേഗം വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യാനിരുന്നത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസമെല്ലാം ലേറ്റ് ആക്കുന്നു.
ഈ മൈദ കാസ്.
പിന്നെ കുട്ടികളിവിടെ പിരി പിരിയാക്കുന്നുണ്ട്, നമുക്ക് അൺബോക്സ് ചെയ്യാം മമ്മ എന്ന് പറഞ്ഞിട്ട്.
ഇത് ഞാൻ ഫസ്റ്റ്.
കാരണം അവർക്കറിയാം ഇത് അവരെ കളർ കളേഴ്സ് ഇങ്ങനെ പെയിൻറ്, പെന്ന്, പെൻസിൽ അതൊക്കെ അവർക്ക് അറിഞ്ഞുകൊണ്ടായിരിക്കും. എന്നെ ഇവിടെ ഇരിക്കാനും വിടുന്നില്ല, പിരി പിരിയാക്കിക്കൊണ്ടുണ്ട് ബബ്ബൂസും ലസവും.
അമ്മ, ഇത് ഇത്
ഓക്കെ ഗൈസ്, എന്നാൽ നമുക്ക് ഇതൊക്കെ വേഗം ഓപ്പൺ ചെയ്യാം. എന്നിട്ട് വേണം എനിക്ക് ടൗണിൽ പോകാനല്ലോ.
ഇത് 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 മമ്മ,
ഇത് ഞാൻ ചെയ്യട്ടെ.
ഓക്കെ ചെയ്യാം.
ഇത്
ബബ്ബൂസിന്റെ പൗച്ചുണ്ട്. ബബ്ബൂസ ഇതെന്തറിയോ ബബ്ബൂസിൻ്റെത്.
പിന്നെ
ഇത് അമ്മ, ഇത്
പിന്നെ ഗൈസ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഓക്കെ, അത് മറക്കരുത്. ലൈക്ക് ചെയ്യാൻ അധികം ആൾക്കാർക്കും മറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്, വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
കുടിക്കണ്ട, നീ കുടിക്കണ്ട, നമുക്ക് മമ്മ മാറ്റിയാ മതി. മമ്മ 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 മമ്മ, ഇത് ഇത് അൺബോക്സ് ചെയ് മമ്മ.
ഓക്കെ, ആ ഇതും ചെയ്യാല്ല,
അൺബോക്സ് ഇത് ഞാൻ
വേണ്ട, ഇത് അണ്ട
ഒരു മിനിറ്റ് വെയിറ്റ് ആക്കാം, മമ്മ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഞങ്ങളെ ബബ്ബൂസിൻ്റെ പൗച്ച് തന്നെ
അപ്പൊ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം.
മമ്മ,
ഇത് ബബ്ബൂസിൻ്റെ ഏത് കളറ് അറിയോ?
കാട്ടി
പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ സാ.
പർപ്പിൾ.
അതിലെന്ത് പിക്ചർ ഉണ്ടായത് അത് പറ.
അത് യൂണിക്കോൺ.
മാഷാല്ല മാഷാല്ല, ഇത് ഞങ്ങളെ ഗുഡ് ഗേൾ
ലസന്റെ ബർത്ത്ഡേ യൂണിക്കോൺ ആണ് അല്ലേ ലത?
ലതാ.
ആ, ലത അല്ല, മമ്മ. ആ, നിന്റെ
ഓ ബബ്ബൂസിന്റെ ഐറ്റംസ് ബബ്ബൂസ് ലതാനെ കൊണ്ട് ഓപ്പൺ ചെയ്യാനൊന്നും സമ്മതിക്കൂല.
ഇത് മമ്മ അൺബോക്സ് ചെയ്യും. ഇത് ഞാൻ
അവര് രണ്ടാളും ടോമൻ ചെറിയ എപ്പോഴും അടി തന്നെ.
ഇത് ഞാൻ
ഉം, തുറക്ക്.
ബബ്ബൂസേ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഞാൻ ഓപ്പൺ.
ഓക്കെ ഓക്കെ. ആ അപ്പോ ഇത് നിക്ക്, വെയിറ്റ് ആക്ക്.
അമ്മ, അമ്മ,
ഇത് ബബ്ബൂസിന്റെ ഐറ്റം ആയക്കൊണ്ട് ഞാൻ ബബ്ബൂസിന്റെ അടുത്ത് കൊടുക്കുന്നു. ബബ്ബൂസ് തന്നെ ഇത് ഓപ്പൺ ചെയ്യട്ടെ. അവള് അല്ലെങ്കിൽ തന്നെ ഒരു എക്സൈറ്റ്മെന്റിലുള്ളത് എന്തെന്ന് പറഞ്ഞിട്ട്. ആ ഇത് മമ്മ ഓപ്പൺ ചെയ്യാ. ഈ കവറ് ലാസ്റ്റ് ബബ്ബൂസ് ഓപ്പൺ ചെയ്തോ.
പർപ്പിൾ കളർ കണ്ടാ? കണ്ട് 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 ഞാൻ പറഞ്ഞു.
ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിക്കൊണ്ട് ഓർഡർ ചെയ്തത്.
അങ്ക് കണ്ട് കണ്ട് ഏ എനിക്ക് കണ്ടേ.
അതേപോലെ ഉണ്ടായാൽ മതിയായിരുന്നു.
ഏ
പിന്നെ അവര് ഇതുപോലെ ഒരുപാട് ബോക്സ് ഒക്കെ ഇട്ടിട്ടാകുമ്പോ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നല്ലോണം ക്യാച്ച് ചെയ്യണം.
ഞാൻ ഓപ്പൺ ചെയ്യും.
ചിലപ്പോ നമ്മൾ ഐറ്റം തന്നെ കട്ടായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്.
എനിക്ക് വാങ്ങിച്ചു കണ്ട് മമ്മ.
Ready, one two three. Wait ആക്ക്, വെയിറ്റ് ആക്ക്. മമ്മ മമ്മ കാണിച്ചു തരോ?
കണ്ടേ.
ബബ്ബുസാ
ഇത് കണ്ട, ഉറപ്പായിട്ട് കണ്ട്.
പക്ഷെ നമ്മ ഓർഡർ ചെയ്തത് പർപ്പിൾ കളറായിരുന്നു.
ഇത് മണ്ണ് പിടിക്കല.
പക്ഷെ വന്നത് പിങ്ക് ആണ്.
ഹായ്, എനിക്ക് പിങ്ക് ഇഷ്ടം.
ഇങ്ങനത്തെ ചില മിസ്റ്റേക്ക് ഒക്കെ
അതിങ്ങനെ ഗ്ലോ ആകുമ്പോക്ക് പർപ്പിൾ കണ്ടത്.
അല്ല, ശരിക്കും അതിലില്ലല്ലോ പിങ്ക് പർപ്പിള് വേറെ ഏതോ രണ്ട് കളർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മ ഓർഡർ ചെയ്തത് പർപ്പിൾ ആയിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയ പിങ്ക് കുഴപ്പമില്ല, പിങ്ക് അടിപൊളി കളറാണ്. ഞങ്ങൾ പിന്നെ ബബ്ബൂസിന്റെ ബബ്ബൂസിന്റെ ഫേവറേറ്റ് കളർ പർപ്പിൾ ആയിക്കൊണ്ട് പർപ്പിൾ ഓർഡർ ചെയ്തത്.
ഓപ്പൺ ചെയ്, ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. ആ, എന്റെ ഫേവറേറ്റ് കളർ പിങ്ക്.
പിങ്ക് ഈ ലൈറ്റ് പിങ്ക് ആകുമ്പോ ഇല്ലേ ഇങ്ങനെ മണ്ണൊക്കെ ആവാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ
ഇതിൽ മണ്ണ് പിടിക്കാൻ ചാൻസ് ഇല്ല.
വൗ, അതിലെന്തുണ്ട്
അടിപൊളി അല്ലേ ലസ അകത്തത് ഒരു ഇതൊക്കെ ഇട്ടുവെച്ചത് അത് നല്ല പോലെ പാക്ക് ആവാൻ വേണ്ടിട്ട്.
മമ്മ? എന്ത് സോഫ്റ്റ്.
നിക്ക്
മമ്മ എടുത്ത് തരോ?
നല്ല നല്ല ഉണ്ടല്ലേ.
ഇതില് ഗ്ലിറ്റേഴ്സ് എല്ലാം ഉണ്ട്.
കച്ചിലെന്തെങ്കിലും ആയാലും വെള്ളം കൊള്ളിച്ചൊക്കെ ഇങ്ങനെ നമുക്ക് ഇതിനെ തോർത്തിയൊക്കെ എടുക്കാം, ഒന്നും ആവൂല. കാരണം ഇത് പ്ലാസ്റ്റിക് ആണ്.
ഇത് ഗ്ലിറ്റർ ഉണ്ടോ? ഓക്കെ,
അങ്ക് അങ്ക് താ, അങ്ക് താ, അങ്ക്
ഒറ്റ വെയിറ്റ് ഒക്കെ തരാം.
എനിക്ക്
ഒറ്റ ഒരു കള്ളിയേ ഉള്ളൂ. പക്ഷെ സിബൊക്കെ അല്ല, കാണുമ്പോ തന്നെ മനസ്സിലാവും ഒരു നല്ല ക്വാളിറ്റി ഉള്ള സിബ്. നിക്ക് നല്ല ലൂസായിട്ട് ഇങ്ങനെ ഓപ്പണും ക്ലോസും ഒക്കെ ആവുന്നുണ്ട്. ചില പൗച്ചിലൊക്കെ അല്ല സിബ് ഇങ്ങനെ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനേ പറ്റാറില്ല. പക്ഷെ ഇത് സംഭവം അടിപൊളിയാണ്.
മമ്മ അങ്ക് തന്ന.
ഇതിനങ്ങനെ ഒരുപാട് വെയിറ്റ് ഒന്നും നമ്മ കൊടുത്തിട്ടില്ല.
നിങ്ങൾ ഓപ്പൺ, നിങ്ങൾ ഓർഡർ ഇത്
ആ നിങ്ങൾ ഓർഡർ ചെയ്യണേ. ഇത് ബബ്ബൂസിന്റെ ഈ സെയിം പൗച്ച് എല്ലാവരും ഓർഡർ ചെയ്യണേ. അത് Flipkart പോയിട്ട് ഓർഡർ ചെയ്യാം.
ഞാൻ ഗെയിം കളിക്കട്ടെ
പൗച്ചെന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ അതിൽ കാണാം. അന്നേരം നിങ്ങൾ അതിനൊന്ന് ടിക്ക് ചെയ്തിട്ട് ഓർഡർ ചെയ്താൽ മതി.
മമ്മ, ഞാൻ കളിക്കട്ടെ കളിക്കട്ടെ
വെയിറ്റ് ആക്ക്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ വെറും ടു ഹൺഡ്രഡ് ടെൻ റുപ്പിയാണ്.
അമ്മ, ഞാൻ ഞാൻ കളിക്കട്ടെ കളിക്കട്ടെ കളിക്കട്ടെ.
റേറ്റ് ഒന്നും കൂടിയിട്ടില്ല, ഓക്കെ, കാരണം സംഭവം പൊളി. പിന്നെ ഇതില് ഫ്രണ്ട് പേജില് ഇതുപോലെ ഒരു പിക്ചറൊക്കെ ഉണ്ട്. അത് അതിങ്ങനെ ഒരു ചെറിയൊരു വാട്ടർ അല്ല ലത, വാട്ടറിൽ ഇങ്ങനെ സീക്വൻസ് ഇതൊക്കെ ഉള്ളത്.
യൂണിക്കോൺ ഗ്ലിറ്ററിങ്.
ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീഡിയോ അടുത്തുനിന്ന് കാട്ടിക്കോ. ഓക്കെ, നമ്മിപ്പോ ഇതൊക്കെ അൺബോക്സ് ചെയ്തോണ്ടുള്ളതല്ലേ. ഇനിയിപ്പോ ഈ വലിയ ബോക്സും കൂടി ചെയ്യണം.
അമ്മ, അങ്ക് തരോ അങ്ക് തരോ.
അത് ലതാൻ്റെതാണ്. ഇവിടെ മിക്കവാറും ഒരു അടി നടക്കും.
ഓക്കെ, നമുക്ക്
അതെ, ആ അതെ.
ബബ്ബൂസിന് ഇഷ്ടായിനാ?
ആ, നമുക്കിങ്ങനെ കളിക്കാൻ.
നല്ല ഇത് ഇത് ഓക്കെ. ഇത് ബബ്ബൂസിന് ആര് വാങ്ങിച്ചു തന്ന? ആര്?
അമ്മ
മമ്മാനെ ഇഷ്ടമുണ്ടപ്പോ?
ആ
മമ്മാനെ ഇഷ്ടം പപ്പാനെയാ?
മമ്മനെ
അത് നീ വെറുതെ പറയുന്നു. പപ്പ ചോദിക്കുമ്പോ പറയും പപ്പാനെ ഇഷ്ടം, മമ്മ ചോദിക്കുമ്പോ പറയും മമ്മാനെ. വെറും കള്ളത്തി ബബ്ബൂസ് ഞങ്ങളെ.
നല്ല തോർത്തിട്ട് സോഫ്റ്റ്.
നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ? സിബ് നല്ല ക്ലോസ് ആക്ക്, നല്ല ക്ലോസ് ആക്ക്.
ആ
ലസ സിബൊക്കെ ഒക്കെ ഇല്ല, പെട്ടെന്ന് ഇങ്ങനെ തുറക്കാൻ പറ്റൂല ലൂസായിക്കൊണ്ട്. ഓ മെല്ലെന്ന് പറയുമ്പോ ഒരാൾ എത്ര മെല്ലെ ക്ലോസ് ചെയ്യുന്നെന്ന് കണ്ടോ? അതിപ്പോ നമ്മളെ ഫ്രണ്ടിലേ ഉള്ളൂ. മറ്റേ സ്ഥലം അവൾക്ക് ഭയങ്കര തിരക്ക്, എല്ലാം തുറക്കാനും അടക്കാനും.
മമ്മനെ കളിപ്പിക്കണ
ഇത് ഡബിള് ഇതുണ്ടെന്ന് തോന്നിയില്ല മെറ്റീരിയലൊക്കെ.
ഈ യൂണിക്കോൺ കളേഴ്സുണ്ട്.
ഉം ഇനിയിപ്പം കളേഴ്സ് എല്ലാം ഉണ്ട്. ഏതായാലും ബബ്ബൂസിന് നല്ല ഇഷ്ടമായി. എനിക്കിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ ആയിപ്പോയി. കാരണം ഈ കളറ് ചേഞ്ച് ആയിട്ടാകുമ്പോ ബബ്ബൂസ് ഇവിടെ കരിയോ എന്നൊക്കെ എനിക്ക് തോന്നി. അവൾ ഓർഡർ ചെയ്തത് പർപ്പിൾ ആയിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയത് പിങ്ക്.
മമ്മ മമ്മ മമ്മ
അത് ചിലപ്പോ അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷെ നമ്മ
അതില്ല.
എല്ലാം ചെയ്തിട്ട് കഴിഞ്ഞ് ഇനി എൻ്റേതാണ്. എൻ്റെ മീൻസ് ഞങ്ങളത് രണ്ടാണ്.
ഇനി ലസാന്റെ ബോക്സും കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒക്കെ ഇത് അടിപൊളി സംഭവമാണ്. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്.
ഇത് ഞാൻ ചെയ്യട്ടെ, ഇതെൻ്റെതല്ലേ?
ഓക്കെ, നീ ചെയ്തോ, പക്ഷെ ഇതൊക്കെ മമ്മ എടുത്ത് തരാം.
നിങ്ങൾ ഇത് ഓർഡർ ചെയ്യണോ ഇതും ഓർഡർ ചെയ്യാനോ? Flipkart ഓർഡർ ചെയ്തിട്ട് എനിക്ക് തരാനേ.
ഇതിന്റെ ബോക്സ് ഇത്ര വലിപ്പം കാണുമ്പോക്ക് കൊറിയർ കൊണ്ടുവന്നവരടുത്ത് ഞാൻ പറഞ്ഞത് ഞങ്ങളതല്ല, നിങ്ങൾക്ക് തെറ്റിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ ബോക്സ് ഒക്കെ വലുത് ഇട്ടിട്ട് അയക്കുന്നേന്നുള്ളൂ.
ആ അങ്ങ് കാണോ? അങ്ങ് കണ്ട് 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 കണ്ട്.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്,
വൗ.
വെയിറ്റ് ആക്ക്. നിങ്ങൾ എന്തിനിങ്ങനെ തിടുക്കം കൂട്ടുന്ന രണ്ടാളോ? ബബ്ബൂസ് ആണെങ്കിൽ ബബ്ബൂസിന് ക്ഷമയേ ഇല്ല.
ഇതൊക്കെ ഞാൻ ചെയ്യാം.
ഇപ്പൊ ലസാവും കുറച്ച് ബബ്ബൂസിനെ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഫുൾ ടൈം ഫൈറ്റ് തന്നെ രണ്ടാളും. എനിക്കൊരു സ്വസ്ഥത കിട്ടാറില്ല.
ഇത് ബോക്സ് ആണ്. ആണെങ്കിലും ഇത് നോക്കിക്കോ,
അപ്പൊ ഗൈസ്, നമ്മളെ സംഭവം ഇതാണ്, അടിപൊളിയാണ്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും.
ഇത് ഇനി ഞാൻ ചെയ്യട്ടെ.
അത്ര അടിപൊളി ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ കളേഴ്സ് എന്തെല്ലാം ഉണ്ട് അല്ലേ സാ?
ഇതിലെന്നെ കാണും sketch, pencil, pencil colour, eraser. ഓ
ഇത് നമ്മ Flipkart ഓർഡർ ചെയ്തതാണ് ഈ ഐറ്റം.
നമുക്കിനി അൺബോക്സ് ചെയ്യാം.
എനിക്ക് ഇത് ഞാൻ ഇവിടെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒക്കെ
അതൊന്നും
ഇതിനകത്തുള്ള ഓരോ ഐറ്റം എടുത്ത് ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിക്കൊക്കെ എടുക്കില്ല സാ?
അതോ ഫസ്റ്റ് തന്നെ ഒരു ഇറേസറാണ്, ടയർ ആയിട്ടുണ്ടത്.
ഓരോന്നെടുത്ത്.
പിന്നെ
ഇത് ഇറേസറാണ്, നല്ലൊരു വീൽ വീലൊക്കെ അല്ല,
പിന്നെ ഇതും ഒരു ഇറേസറാണ്, പെൻ ഇറേസർ.
ലോകന്റെ കളർ ചിറ്റുന്റെ വലുത്.
അടിപൊളി ഒരു ടയറിന്റെ ഡിസൈനിൽ യെല്ലോവും ബ്ലൂ ആയിട്ട് അടിപൊളിയാണിത് ഇറേസർ.
ഞാൻ ഇത് നോക്കട്ടെ, ഞാൻ ഇത് നോക്കോ.
ഓക്കെ, വെയിറ്റ് ആക്ക്.
പിന്നെ ഇതും ഒരു ഇറേസറാണ്.
ഇത് ഇറേസറാ.
ഇതിൽ ആ ഇത് പെന്ന് പോലത്തെ, ഇത് ഇവിടെ ഇറേസർ വെച്ച് നെക്കുമ്പോൾ ഇറേസർ വന്നു.
ആ ഓക്കെ, എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് എടുക്ക്.
പിന്നെ ഒരു പെൻസിൽ കളർ ഉണ്ട്,
ഞാൻ നോക്കട്ടെ. ആ വൗ. ഇനി കളറ്
നല്ല ചൂടെടുക്കുന്നു ഗൈസ്, കാരണം വീഡിയോ എടുക്കുമ്പോൾ ഫാൻ ഇടാൻ പറ്റുന്നില്ല.
ഇത്
അപ്പോൾ
പിന്നെ പെൻസിൽ
നോക്കട്ടെ.
ഭയങ്കര ചൂടെടുക്കും.
ഉണ്ടൊക്കെ.
സൗണ്ട് വോയിസ് ക്ലിയർ ആവാത്ത കൊണ്ട് ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കല്.
പിന്നെയാണ് ഞങ്ങളെ പെയിന്റ്,
അപ്പോൾ ഗൈസ്, ഇതില് അടിപൊളി പെൻസിൽ, കളർ പെൻസിലാണിത്.
പിന്നെ ഒരു റേസർ എടുക്ക്. അങ്ങനത്തെ ഇതെന്ന കളർ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും.
പിന്നെ ഓയിൽ പേസ്റ്റ്,
പിന്നെ ഒരു ബാഗും കാര്യങ്ങളും.
ഒരു കളർ
സ്കെച്ച്,
സ്കെച്ച് എത്രയുണ്ട് ഗൈ.
സ്കെയിൽ ഉണ്ടൊക്കെ.
സ്കെയിൽ നോക്കണട്ടെ.
പിന്നെ ഒരു ചെറിയൊരു ഷാർപ്നർ, അത് ഞാൻ കാണിക്കാം.
അപ്പൊ ഇതെന്ത്?
ഇതാണ് വലിയ ഓയിൽ പേസ്റ്റോ, അത് ഓയിൽ പേസ്റ്റാണ്.
ഇത് ക്രയോണെന്ന് തോന്നുന്നു, ഞാൻ ഓപ്പൺ ആക്കാൻ നോക്കി പറ്റുന്നില്ല. പിന്നെ ഓയിൽ പേസ്റ്റാ.
ആ
ആ പിന്നെ ഇത് പെന്നാണ്, കളർ പെന്നാണ് ഇത്. ആ ഇതാദ്യം പറഞ്ഞല്ലോ. പെയിന്റ്.
ഷാർപ്പനർ, ഷാർപ്പനർ.
ഇത് ഓയിൽ പേസ്റ്റോ ഒരു സംശയമുണ്ടോ?
പിന്നെ ഇതെന്ത് ഒരു സ്കെയിലുണ്ട്.
ഓക്കെ, ഓയിൽ പേസ്റ്റ് തോന്നലും കളറായിരിക്കും.
ഇതെന്ത് ലസ? ആ ഇത് പെൻസില്, പെൻസിലൊക്കെ.
അത് പെൻസിൽ. പിന്നെ ഇത് കളറെല്ലാം ഓയിൽ പേസ്റ്റ് ആയിരിക്കും.
ആ ബുക്ക്, അങ്ങ് ബുക്ക്
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒക്കെ കുട്ടികൾക്ക് വേണ്ട എല്ലാ കളർ പെന്നും പെൻസിലും ക്രയോണും പെയിന്റും എല്ലാം ഉണ്ട്.
പിന്നെ ഒരു കളറിംഗ് ബുക്ക് കളറിംഗ് ബുക്ക് ഉണ്ട്.
ഇതാണ്
ഓക്കെ, ഇതിൻ്റെ അകത്ത്
ഒരു ഡ്രോയിങ് ബുക്ക് ഉണ്ട്, കളറിങ് ബുക്ക്, കളേഴ്സൊക്കെ കൊടുക്കുക.
ഓപ്പൺ ആക്കാ.
ഓരോരോ പിക്ചറുള്ള ബുക്സാണിത്. ബുക്ക്
ഓപ്പൺ.
ആയാ കഴിഞ്ഞോ?
പിന്നെ ഒരു അതിലൊക്കെ ഒരു ബാഗ് ഉണ്ട്.
പിന്നെ ഇതിന്റെ ബാഗ് അടിപൊളിയാണ്, സംഭവം സൂപ്പറാണ്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് റുപ്പിയാണ്. ഇത് Flipkart ഇലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത്ര ഐറ്റംസ് നമുക്ക് ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് റുപ്പിക്ക് നമുക്ക് കിട്ടിയത്.
ഓപ്പൺ ചെയ്യാ അതിന്റെ കൂട്ടാ.
റേറ്റ് കൂടിയിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ ഇതുപോലത്തെ ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്നിന് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ വരാറുണ്ട്. കളറായാലും ഹൺഡ്രഡ് സംതിങ് അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ ഇത് ഇപ്പം ഇത്ര ഐറ്റംസ് ഇല്ലേ, ഇതിൽ പെൻസില് ഇതൊക്കെ ഉണ്ട്.
അത് ഓപ്പൺ ചെയ്യൂ നിന്റെ കൂട്ടാ.
അപ്പൊ ഇപ്പൊ നമ്മ ഓപ്പൺ ചെയ്തത് എന്തെന്ന് വെച്ചാൽ, ഇല്ല ഇതൊന്ന് ഓപ്പൺ ചെയ്താ പിന്നെ ഇതിൽ ഇല്ലാത്തത് മാത്രം ഞങ്ങൾ പോയിട്ട് അവിടെ
ഞാനിത് ഓപ്പൺ ചെയ്യാം. ഞാൻ ഇത് ഓപ്പൺ ചെയ്യട്ടോ.
അപ്പൊ ഗൈസ്, ലസ മോളെ ഒരു കൊറിയർ ഇവിടെ വന്നിട്ടുണ്ട്. അവൾ കുറേ സമയം ഞാൻ ഓപ്പൺ ചെയ്യട്ടെ ഓപ്പൺ ചെയ്യട്ടെ പറയുന്നത്. ഇപ്പൊ ഇതാ ഞാൻ ഫ്രീ ആയക്കൊണ്ട് അവളടുത്ത് ഓപ്പൺ ചെയ്തോന്ന് പറഞ്ഞിതാ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം വന്നിട്ടുണ്ട്.
ഇത് ലസ മോള് മദ്രസയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബാഗ് ഓർഡർ ചെയ്തതായിരുന്നു. അടിപൊളി കളറാണ് അല്ലേ ലസ?
ആ ആ
പീച്ച് കളറ്. ആ വീഡിയോയിൽ കണ്ട ആ സെയിം കളറും ആ സെയിം ക്വാളിറ്റിയും ആണല്ലേ?
ഫോട്ടോയല്ലേ,
ആ നോക്കട്ടെ, സിബൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ സിബിൻ്റെ സൈഡ് ഒരു കീ ചെയിനൊക്കെ ഉണ്ട്. നല്ലൊരു ഡോ ഡോളല്ല, ഒരു എന്തോ എന്താ ലസ അത്,
ഒരു സ്പോഞ്ച്.
നല്ലൊരു കീ ചെയിനാണിത്. ടോട്ടൽ എത്ര കള്ളിയുണ്ട്?
എന്താ ത്രീ
തീയൊക്കെ ഉണ്ടോ നോക്കട്ടെ.
വൺ, പിന്നെ ടു, പിന്നെ നമുക്ക് പൈസ ഇല്ല മദ്രസക്ക് പോകുമ്പോൾ.
ബാക്ക് സൈഡും ഉണ്ടല്ലേ?
ആ ത്രീ.
എനിക്ക് കളറ് നല്ലോണം ഇഷ്ടായിട്ടുണ്ട് ലസ. മോൾക്ക് ഇഷ്ടായിനാ?
ആ
ലസാക്ക് നല്ലോണം ഇഷ്ടായിട്ടുണ്ട് ബാഗ്. ഇത് മദ്രസക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് നമ്മൾ. പിന്നെ മീഷോയിലാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ വെറും ടു ഫിഫ്റ്റി റുപ്പിയാണ്. ഈ റേറ്റിനൊക്കെ ഇതുപോലത്തെ അടിപൊളി കളറും ഇത്ര ക്വാളിറ്റിയുള്ള ബാഗൊന്നും നമുക്ക് കിട്ടില്ല. അത് പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ലസാൻ്റെ അടുത്ത് പറഞ്ഞത് നീ ഇതിലൊന്ന് ഓർഡർ ചെയ്.
ഞാൻ മദ്രസക്ക് വാട്ടർ ബോട്ടിൽ.
കൊണ്ടാവും.
കുറേ ദിവസമായി മോള് മദ്രസയിലേക്ക് ബാഗ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ടൗണൊന്ന് പോകാൻ സമയമേ കിട്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ ഇവളടുത്ത് മീഷോയിലൊന്ന് ജസ്റ്റ് നോക്ക് നോക്കാൻ പറഞ്ഞു. ആ ആ സമയത്താണ് ഈ ബാഗൊക്കെ കാണുന്നത്. ചെറിയ ഇങ്ങനത്തെ ചീപ്പ് റേറ്റിനൊക്കെ ഇത്ര നല്ല ബാഗ് നല്ല ക്വാളിറ്റിയിൽ കിട്ടുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് ചെയ്യുന്നത് നല്ലതല്ല.
അപ്പൊ ഗൈസ്, നിങ്ങൾക്കും ഇങ്ങനത്തെ ബാഗ് വേണമെങ്കിൽ മീഷോയിൽ പോയിട്ട് ഓർഡർ ചെയ്തോ.
അടിപൊളി ബാഗല്ലേ ലസാ?
ആ,
മമ്മക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എനിക്കും ഇങ്ങനത്തെ ഒന്ന് ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് കളർ ഉണ്ടോ നോക്കണമൊക്കെ.
ബ്ലാക്ക് കളർ ആ ഉണ്ട്.
എനിക്ക് കുറച്ച് ചെറുത് മതി, ഇത്ര വലുത് വേണ്ട. നിന്റെ ബുക്സ് എല്ലാം പിടിക്കുമോ? മുസാഫ് ബുക്ക് not എല്ലാം പിടിക്കുമോ?
മുസാഫ് എടുത്തോളം ഉണ്ടത്, ബുക്സ് എടുത്തോളം.
ടെക്സ്റ്റ് ആ എല്ലാം പിടിക്കുമല്ലേ?
ആ ആ എടുത്തോളം ബുക്സ്.
ഇതിപ്പോൾ ബബ്ബൂസിനെ കണ്ടാൽ ബബ്ബൂസ് പറയും എനിക്കും വേണം ഇങ്ങനത്തെ ബാഗ് എന്ന് പറയും.
ബബൂസ് ഉറങ്ങിയൊക്കെ.
ബബ്ബൂസ് ഇപ്പോൾ ഉറങ്ങിയക്കൊണ്ട് ഞങ്ങൾക്ക് സമാധാനമായി അല്ലേ ലസ? അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ഒച്ചപ്പാടോ ബഹളോ, ലസാക്ക് അൺബോക്സ് ചെയ്യാനൊരു പറ്റട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു ഒച്ചയും ബഹളമാണ് ബബ്ബൂസ് എപ്പോഴും അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നത്.
ഇനി ഞങ്ങൾക്ക് മദ്രസ ബുക്സ് എല്ലാം വെക്കും. ഓക്കെ.
ഓക്കെ, നീ പോയിട്ട് എല്ലാ ബുക്സൊക്കെ ഇതിൽ വെച്ചോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ വീഡിയോയിൽ കാണാം. ബൈ.